ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നുള്ളത് EVEREST BASE CAMP TREKKING എങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വെറും 18,000 രൂപക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് പോയി വരാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് കടക്കാം. എവറസ്റ്റ് കൊടുമുടിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം, നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നുള്ളത്. അപ്പൊ ആ കൊടുമുടിന്റെ ബേസിലേക്ക് എങ്ങനെ ട്രെക്ക് ചെയ്ത് പോവാം എന്നുള്ളതാണ്, അതല്ലാതെ മുകളിലേക്ക് എങ്ങനെ ട്രെക്ക് ചെയ്യാം എന്നുള്ളതല്ല ഈ വീഡിയോയിൽ പറയുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ പോകുന്നത് നമുക്ക് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് ടെൻ്റൊക്കെ അടിച്ച് ആ ഒരു രീതിയിലാണ് ഞാൻ പറയാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. നമുക്ക് ട്രെക്കിംഗ് നല്ല ക്രേസ് ഉണ്ട് അവർക്ക് ഈ ഒരു ബഡ്ജറ്റിൽ പോയി വരാമെന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് പാക്കേജ് 50,000 60,000 കൊടുത്ത് പാക്കേജ് ഒക്കെ എടുത്ത് പോവാം. ട്രെക്കിങ്ങിലെ മെയിൻ നമുക്ക് എക്സ്പെൻസ് വരുന്നുള്ളത് ഒന്ന് ഗൈഡ്, ഒന്ന് പോർട്ടർ. അത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പറ്റുന്നത് ഒഴിവാക്കാം. അപ്പോൾ ലൈറ്റായിട്ട് പാക്ക് ചെയ്യുക, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക, ടെന്റ് എടുക്കുക, മുമ്പ് ട്രെക്ക് ചെയ്തവരോട് ചോദിച്ച് മനസ്സിലാക്കുക കാര്യങ്ങളൊക്കെ, അങ്ങനെ പോവുക. ഗൈഡിനെ ഒഴിവാക്കുക, പിന്നെ പോർട്ടറിനും കൂടി ഒഴിവാക്കുക. നമുക്ക് ഇതിനെല്ലാം കൂടിയിട്ട് വേണ്ട നല്ലൊരു മൈൻഡ് സെറ്റാണ്. മെല്ലെ മെല്ലെ കുറേ ട്രെക്കിംഗ് ഉണ്ട്, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു മൈൻഡ് സെറ്റ് നമുക്ക് മെയിൻ വേണം. അപ്പോൾ ട്രെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈം ഏതെന്ന് വെച്ചാൽ മാർച്ച് ടു മെയ് എന്ന് പറയുന്നുള്ളത് സ്പ്രിംഗ് സീസൺ ആണ്. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാതെ സെപ്റ്റംബർ ടു നവംബർ എന്ന് പറയുന്നുള്ളത് സ്കൈ ഒക്കെ ക്ലിയർ ആയിരിക്കും, അതല്ലാതെ വെതറൊക്കെ നല്ല സ്റ്റേബിൾ ആയിരിക്കും. നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് മൺസൂണും പിന്നെ വിന്ററുമാണ്. വിന്റർ ആണെങ്കിൽ ഭയങ്കര സ്നോവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതല്ലാതെ മൺസൂൺ ആണെങ്കിൽ ലാൻഡ് സ്ലൈഡും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലത് സെപ്റ്റംബർ ടു നവംബർ ആ ഒരു മന്തിലേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് മെയിൻലി വേണ്ടത് പെർമിറ്റ് ആണ്. ആ പെർമിറ്റ് നമുക്ക് രണ്ട് പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്ന് സാഗർമാത നാഷണൽ പാർക്ക് പെർമിറ്റ് ആണ്. അതിന് വരുന്നുള്ളത് 1500 നേപ്പാളി റുപ്പിയാണ്. നമ്മൾ ഇന്ത്യൻ റുപ്പി 935 ആണ്. പിന്നെ കുമ്പു ലോക്കൽ പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് വരുന്നുള്ളത് അപ്രോക്സിമേറ്റ് 2000 നേപ്പാളി റുപ്പിയാണ്. അപ്പോൾ ഇന്ത്യയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ, ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 1247 രൂപ വരും. അപ്പോൾ ടോട്ടലി പെർമിറ്റ് നമുക്ക് എക്സ്പെൻസ് വരുന്നുള്ളത് 2200 ആണ്. അതിന് ആധാർ കാർഡ് മാത്രം മതി. പിന്നെ മോഞ്ചോ വില്ലേജിൽ നിന്നാണ് നമുക്ക് പെർമിറ്റ് എടുക്കേണ്ടതുള്ളത്. അടുത്തായിട്ട് നമുക്ക് പ്ലാനിലേക്ക് കടക്കാം. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നുള്ളത് ലോ ബഡ്ജറ്റ് പ്ലാനാണ്. 18,000 രൂപക്ക് എങ്ങനെ പോയി വരാം എന്നുള്ള പ്ലാനാണ്. ആ 18,000 രൂപയിൽ നമുക്ക് ഫുഡ് എക്സ്ക്ലൂഡഡ് ആണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പ്ലാന് നോക്കുവാണെങ്കിൽ 18,000 രൂപക്ക് എങ്ങനെ പോയി വരാം എന്നുള്ളത് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഡേ നമുക്ക് കേരളത്തിൽ നിന്ന് ട്രെയിൻ കയറാം. നമുക്ക് ട്രെയിൻ ഗോരഖ്പൂരിലേക്ക് വരുന്നുള്ളത് രപ്തി സാഗർ എക്സ്പ്രസ് ആണ്. എറണാകുളത്ത് നിന്ന് 10:40-ന് എടുത്താൽ ഗോരഖ്പൂരിലേക്ക് 2 ദിവസം 4 മണിക്കൂർ എടുത്തുകൊണ്ട് 3:20 ആകുമ്പോഴേക്കും ഗോരഖ്പൂർ എത്തും. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നുള്ളത് തേർഡ് AC ആണെങ്കിൽ 2575 വരുന്നുണ്ട്. സെക്കൻഡ് AC ആണെങ്കിൽ 3000 സംതിങ് വരുന്നുണ്ട്. ഫസ്റ്റ് AC ആണെങ്കിൽ 6000 സംതിങ് വരുന്നുണ്ട്. ഇത് അല്ലെങ്കിൽ സ്ലീപ്പർ ആണെങ്കിൽ 1000 സംതിങ് വരുന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ജനറൽ ആണെങ്കിൽ 635 മാത്രമാണ് വരുന്നുള്ളത്. അപ്പോൾ ഞാൻ പ്ലാൻ പറഞ്ഞിട്ടുള്ളത് 635-ന്റെ ആ ഒരു ടിക്കറ്റ് പ്രൈസാണ്. നിങ്ങൾക്ക് നിങ്ങളെ കംഫർട്ട് അനുസരിച്ചിട്ട് നമുക്ക് ടിക്കറ്റ് നിങ്ങൾക്ക് വേണ്ട പോലെ എടുത്താൽ മതി. അങ്ങനെ 2 ദിവസം ട്രാവൽ ചെയ്തുകൊണ്ട് മൂന്നാം ദിവസം നമ്മൾ ഉച്ചക്ക് ഗോരഖ്പൂർ എത്തും. ഗോരഖ്പൂരിൽ നിന്ന് സൊനോളി ബോർഡറിലേക്ക് ഷെയർ ടാക്സിയാ അല്ലെങ്കിൽ ബസ്സോ മറ്റോ എടുത്തിട്ട് സൊനോളി ബോർഡർ കടക്കുക. ബോർഡർ കടക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ആധാർ കാർഡ് ചോദിച്ചാലായി, ഇല്ലെങ്കിൽ അതും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ നേപ്പാളി സിം എടുക്കാം, നമുക്ക് സിം ആവശ്യമുണ്ട്, സിം എടുക്കാം. എന്നിട്ട് നേരെ രാത്രി ആകുമ്പോഴേക്കും കാത്മണ്ഡുവിലേക്ക് ബസ് കയറാം. രാവിലെ ആകുമ്പോഴേക്കും കാത്മണ്ഡു നമ്മളെത്തും. അങ്ങനെ നാലാം ദിവസം രാവിലെ കാത്മണ്ഡുവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അവിടെ തമിഴ് മാർക്കറ്റിൽ പോയിട്ട് സ്റ്റേ എടുക്കുക. അവിടുത്തെ നല്ലപോലെ റിലാക്സ് ചെയ്യുക, റെസ്റ്റ് ചെയ്യുക, നല്ലപോലെ റെസ്റ്റ് ചെയ്യുക. പിന്നെ അവിടുത്തെ ലോക്കൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങാം. എന്നിട്ട് അന്ന് തന്നെ നമുക്ക് സല്ലേരിയിലേക്ക് പോകേണ്ട ജീപ്പ് ഒന്ന് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ജീപ്പ് കിട്ടുന്നുള്ളത് ഓൾഡ് ബസ് സ്റ്റാൻഡ് പാർക്കിലോ അല്ലെങ്കിൽ തമിഴ് മാർക്കറ്റിൽ തന്നെ കുറേ ഏജൻസി ഉണ്ടാവും, അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് കിടന്നുറങ്ങാം അവിടെ. അപ്പോൾ സല്ലേരി എന്ന് പറയുന്നുള്ളത് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ട്രെക്കിംഗ്, ലുക്ലയിലേക്കുള്ള ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള ഒരു പോയിന്റാണ് സല്ലേരി എന്ന് പറയുന്നുള്ളത്. അപ്പോൾ അവിടെ വരെയാണ് ട്രാൻസ്പോർട്ടേഷൻ ഉള്ളത്. അവിടത്തേക്കുണ്ട ജീപ്പ്, ഷെയർ ജീപ്പ് അല്ലെങ്കിൽ ബസ് എന്തുള്ളത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തലേ ദിവസം തന്നെ അവിടെ പോയിട്ട് ഒന്നെങ്കിൽ ഓൾഡ് ബസ് സ്റ്റാൻഡ് പാർക്കിൽ പോവുക, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ തന്നെ കുറേ ഏജൻസി ഉണ്ടാവും, അവരുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം, നല്ലപോലെ റെസ്റ്റ് ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ 5 മണി അല്ലെങ്കിൽ 6 മണിക്ക് തന്നെ നമുക്ക് എന്ത് പോകേണ്ടതുണ്ട്. രാവിലെ തന്നെ എണീച്ച് സ്റ്റാർട്ട് ചെയ്യുക സലേരിയിലേക്കുള്ള യാത്ര. ഉച്ചക്ക് വൈകിട്ടാകുമ്പോഴേക്കും നമ്മൾ സലേരിയിലെത്തും. നമുക്ക് സ്റ്റേ എന്തെന്ന് വെച്ചാൽ നമുക്ക് നംചെ ബസാർ വരെ നമുക്ക് ടെന്റ് അടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല, വെതറും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ വരെ നമുക്ക് എന്ത് ചെയ്യാം, ടെന്റ് ക്യാമ്പിങ്. നിങ്ങൾ ഡെക്കാത്തലോൺ നല്ലൊരു ടെന്റ് വാങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ടെന്റ് അടിക്കാം. നംചെ ബസാർ മുതൽ നമ്മൾ ടീ ഹൗസിലോ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേ എടുക്കേണ്ടി വരും. അപ്പോൾ സല്ലേരിയിൽ അങ്ങനെ സ്റ്റേ ചെയ്യാം. പിന്നെ സല്ലേരി ടു നുൻതില വരെയാണ് പിറ്റേ ദിവസം ട്രെക്കിംഗ് വരുന്നുള്ളത്. ഒരു 6 to 7 hours വരെ എടുക്കും. ആൾട്ടിറ്റ്യൂഡ് വരുന്നുള്ളത് 2360 മീറ്ററിൽ നിന്ന് കുറയുന്നുള്ളതാണ്, 2194-ലേക്ക് കുറയുന്നുണ്ട്. പിന്നെ റിവർ വാലീസും കുറച്ച് ഫീൽഡ്സും സസ്പെൻഷൻ ബ്രിഡ്ജസും ഒക്കെ ആയിട്ടുണ്ടാവും. അന്ന് നുൻതിലയിൽ നിന്ന് എന്ത് ചെയ്യുക, സ്റ്റേ ചെയ്യുക. പിന്നെ ഏഴാമത്തെ ദിവസം വരുന്നുള്ളത് നുൻതല ടു ബുബ്സയാണ്. ട്രെക്കിംഗ് ഡ്യൂറേഷൻ ഉള്ളത് 5 to 6 hours ആണ്. ആൾട്ടിറ്റ്യൂഡ് നമ്മൾ കൂടുന്നുണ്ട്, 2360 മീറ്റർ വരുന്നുണ്ട്. റിവർ ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അന്നും ടെന്റിൽ തന്നെ സ്റ്റേ ചെയ്യുക. എട്ടാം ദിവസം ബുബ്സ ടു സുർക്കയാണ്. സുർക്കയിൽ ഡ്യൂറേഷൻ വരുന്നുള്ളത് 5 to 6 hours തന്നെയാണ്. ആൾട്ടിറ്റ്യൂഡും അതുപോലെ തന്നെ കുറയുന്നുണ്ട് കുറച്ചായിട്ട്, 2290 മീറ്റർ ആണ് ആൾട്ടിറ്റ്യൂഡ് ഉള്ളത്.
ഫോറസ്റ്റ് ട്രെയിൽസ് ആണ് അധികം, നല്ലപോലെ ഫോറസ്റ്റ് കയറാനുണ്ടാവും. അതുപോലെ തന്നെ അന്ന് എന്ത് ചെയ്യുക, ടെന്റിൽ തന്നെ സ്റ്റേ ചെയ്യുക. നമുക്ക് ഒമ്പതാം ദിവസമുള്ളത് സുർക്കെ ടു ഫക്ഡിങ് ആണ്. 5 അവേഴ്സ് ട്രെക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ആൾട്ടിറ്റ്യൂഡ് നല്ലപോലെ കൂടുന്നുണ്ട്, 2610 മീറ്ററിലേക്കാണുള്ളത്. അപ്പോൾ അന്ന് എന്ത് ചെയ്യുക, ഫക്ഡിങ്ങിൽ തന്നെ സ്റ്റേ ചെയ്യുക. പിന്നെ 10-ാം ദിവസം ഫക്ഡിങ് ടു നംചെ ബസാറാണ് വരുന്നുള്ളത്. അപ്പോൾ ഫക്ഡിങ് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ മോഞ്ചോ വില്ലേജ് വരുന്നുള്ളത്, നമുക്ക് പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വില്ലേജ് വരുന്നുള്ളത്. അപ്പോൾ പെർമിറ്റ് എടുക്കുക. ട്രെക്ക് ഡ്യൂറേഷൻ വരുന്നുള്ളത് 6 ടു 7 അവേഴ്സ് ആണ്. ആൾട്ടിറ്റ്യൂഡ് നല്ലപോലെ കയറുന്നുണ്ട്, 3440 മീറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ സാഗർമാത നാഷണൽ പാർക്കും സസ്പെൻഷൻ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. അപ്പോൾ അന്ന് എന്ത് ചെയ്യാം, നംചെ ബസാർ മുതൽ ടീ ഹൗസിലോ അല്ലെങ്കിൽ സ്റ്റേ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ നംചയിൽ സ്റ്റേ ചെയ്യുക 10-ാം ദിവസം. 11-ാമത്തെ ദിവസം നംചയിൽ തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ നോക്കാം. എന്താ വെച്ചാൽ നമുക്ക് ആൾട്ടിറ്റ്യൂഡ് നല്ലപോലെ കയറുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബോഡി ഒന്ന് അഡാപ്റ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് നംചയിൽ തന്നെ സ്റ്റേ ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് എവറസ്റ്റ് വ്യൂ ഹോട്ടലുണ്ട്, അവിടെ വേണമെങ്കിൽ ഹൈക്ക് ചെയ്യാം. പിന്നെ കുംജുങ് വില്ലേജ് ഉണ്ട്, അത് വേണമെങ്കിൽ അവിടെ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോയി വരാം. അല്ലെങ്കിൽ നിങ്ങൾ റൂമിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നംചയിൽ തന്നെ സ്റ്റേ ചെയ്ത് 12-ാം ദിവസം ടങ്ബൊച്ചയിലാണ് ട്രെക്കിംഗ് വരുന്നുള്ളത്. ഡ്യൂറേഷൻ അതുപോലെ തന്നെ 5 ടു 6 മണിക്കൂർ വരുന്നുണ്ട്. ഓൾട്ടിറ്റ്യൂഡും നല്ലപോലെ കയറുന്നുണ്ട്, 3440-ന്ന് 3860-ലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ മൊനാസ്ട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അന്ന് ടെങ്ബൊച്ചയിൽ സ്റ്റേ ചെയ്യാം. അങ്ങനെ 13-ാം ദിവസം ടെങ്ബൊച്ചയിൽ നിന്ന് ഡിങ്ബൊച്ചയിലേക്ക് പോവാം. അതും 5 ടു 6 മണിക്കൂർ ട്രെക്കിംഗ് വരുന്നുണ്ട്. ആൾട്ടിറ്റ്യൂഡ് 3860-ന്ന് 4410-ലേക്ക് പോകുന്നുണ്ട്. കുറേ റിവർ ക്രോസിങ്സും പിന്നെ പനോരമിക് മൗണ്ടൻ വ്യൂസ് ഒക്കെ ഉണ്ടാവും. അന്ന് ഡിങ്ബൊച്ചയിൽ സ്റ്റേ ചെയ്യുക. പിന്നെ 2 ദിവസം ഡിങ്ബൊച്ചയിൽ സ്റ്റേ ചെയ്യുക. എന്താ വെച്ചാൽ കുറച്ചും കൂടി നമ്മൾ നല്ലപോലെ ആൾട്ടിറ്റ്യൂഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിങ്ബൊച്ചയിൽ സ്റ്റേ ചെയ്യുക. വേണമെങ്കിൽ നാഗാർജുൻ ഹില്ലിലേക്കും വേണമെങ്കിൽ പിറ്റേ ദിവസം ട്രെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ട്രെക്ക് ചെയ്യുക, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ 15-ാം ദിവസം ഡിങ്ബൊച്ചെ ടു ലബുച്ചയാണ് വരുന്നുള്ളത്. ഡ്യൂറേഷൻ 5 ടു 6 അവേഴ്സിന് വരുന്നുണ്ട്. 4410-ന്ന് 4910 മീറ്ററിലേക്ക് ആൾട്ടിറ്റ്യൂഡ് കയറുന്നുണ്ട്. ലുക്ല പാസ് മെമ്മോറിയൽസ് ഒക്കെ കടന്നു പോകണം. അതൊക്കെ കണ്ട് ലോബുച്ചയിൽ സ്റ്റേ ചെയ്യാം. അങ്ങനെ 16-ാമത്തെ ദിവസമാണ് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ എത്തുന്നുള്ളത്. ലോബുച്ചയിൽ നിന്ന് നേരെ ബേസ് ക്യാമ്പിലേക്ക് പോവാം. ട്രെക്ക് ഡ്യൂറേഷൻ വരുന്നുള്ളത് 7 ടു 8 അവേഴ്സ് ആണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങാൻ നോക്കാം. ആൾട്ടിറ്റ്യൂഡ് 4910-ന്ന് 5364-ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബേസ് ക്യാമ്പും കുംബു ഗ്ലേഷ്യേഴ്സും ഒക്കെ കാണാം. തിരിച്ച് ഗോരക്ഷേപ്പിൽ എന്ത് ചെയ്യുക, സ്റ്റേ ചെയ്യുക. അപ്പോൾ 17-ാമത്തെ ദിവസവും അതുപോലെ തന്നെ ഗോരക്ഷേപ്പിൽ നിന്ന് കാലാപത്താർ, ഏർലി മോർണിംഗ് കാലാപത്താർ പോവുക. എവറസ്റ്റിന്റെ ഏറ്റവും നല്ല വ്യൂ വരുന്നുള്ളത് അവിടെയാണ്. അപ്പോൾ പിന്നെ നേരെ തിരിച്ച് ഫെരിച്ചയിലേക്ക് ഇറങ്ങുക. ആൾട്ടിറ്റ്യൂഡ് വരുന്നുള്ളത് 4240 ആണ്. ഡ്യൂറേഷന് 6 ടു 7 അവേഴ്സ് വരുന്നുണ്ട്. അന്ന് ടീ ഹൗസിൽ തന്നെ സ്റ്റേ ചെയ്യാം. പിന്നെ 18 ടു 20-ാമത്തെ ദിവസം നമുക്ക് തിരിച്ച് ലുക്ലയിലേക്ക് ഇറങ്ങേണ്ടതാണ്. ടെങ്ബൊച്ചെ, നംചെ, ഫക്ഡിങ് വഴി ലുക്ലയിലേക്ക് തിരിച്ചിറങ്ങാം. 3 ദിവസം എടുക്കും. അപ്പോൾ എവിടെ എത്തുന്നുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ടീ ഹൗസിലോ സ്റ്റേ ചെയ്യാം. പിന്നെ നല്ല ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ലുക്ലയിൽ നിന്ന് നേരെ കാഠ്മണ്ഡുവിലേക്ക് ഫ്ലൈറ്റ് എടുത്ത് പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ ലുക്ലയിൽ നിന്ന് സെല്ലരിയിലേക്ക് 3 ദിവസം കൂടി ട്രെക്ക് ചെയ്ത് തിരിച്ചിറങ്ങുക. സെല്ലരി ടു കാഠ്മണ്ഡു ജീപ്പ് എടുക്കുക. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് എങ്ങനെ ടെന്റ് തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും, ക്യാമ്പ് ചെയ്യാൻ പറ്റും, അത് ചെയ്യാം. പിന്നെ 24-ാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? കാഠ്മണ്ഡുവിലെത്തും. അന്ന് റിലാക്സ് ചെയ്യാം. പുറത്തൊക്കെ കറങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കറങ്ങി വരാം. അങ്ങനെ കാഠ്മണ്ഡുന്ന് 25-ാം ദിവസം രാവിലെ തന്നെ സൊണോളിയിലേക്ക് തിരിച്ച് ബസ് കയറാം. രാത്രിയാകുമ്പോഴേക്കും ഗോരഖ്പൂർ എത്തും. 26-ാമത്തെ ദിവസം രാവിലെ നമുക്ക് എന്ത് ചെയ്യാം? ഗോരഖ്പൂരിൽ നിന്ന് രപ്തിസാഗർ എക്സ്പ്രസ്സിൽ തന്നെ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് കയറാം. 28-ാം ദിവസം ആകുമ്പോഴേക്കും നാട്ടിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ട്രിപ്പിന്റെ ടോട്ടൽ എക്സ്പെൻസ് പറയുകയാണെങ്കിൽ, 18,000 രൂപന്റെ എക്സ്പെൻസ് പറയുകയാണെങ്കിൽ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ളതാണ്. എറണാകുളം ടു ഗോരഖ്പൂരിലേക്ക് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് വരുന്നുള്ളത് 635 രൂപയാണ്. പിന്നെ ഗോരഖ്പൂർ ടു സൊണോളി ബസ്സോ അല്ലെങ്കിൽ ഷെയർ ടാക്സിക്ക് വരുന്നുള്ളത് അപ്രോക്സ് ഒരു 200 ആണ്. സൊണോലി ടു കാത്മണ്ഡുവിലേക്ക് ബസ് വരുന്നുള്ളത് അപ്രോക്സ് ഒരു 1000-ന്റെ അടുത്താണ്. പിന്നെ കാത്മണ്ഡു 2 ദിവസം സ്റ്റേ വരുന്നുണ്ടത് 300 300 വെച്ച് 600 ആണ്. പിന്നെ സെല്ലരിയിലേക്ക്, കാത്മണ്ഡു ടു സെല്ലരി ജീപ്പിന് വരുന്നുള്ളത് 1200 ടു 500-ന്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി സെല്ലരി ടു ഫക്ഡിങ് വരെ നമുക്ക് സ്റ്റേ വരുന്നുള്ളത് ടെന്റിനാണ്. അപ്പോൾ ടെന്റ് നമുക്ക് കുറേ ടെന്റ് കിട്ടുന്നുണ്ട് നാട്ടിൽ. നല്ലത് നോക്കി ഒരു 3000 രൂപേന്റെ അടുത്തുള്ളത് ഒന്ന് വാങ്ങാം. പിന്നെ ബാക്കി 12 ഡേയ്സ് സ്റ്റേ വരുന്നുണ്ട്. നമ്മൾ ഫക്ഡിങ് കഴിഞ്ഞാൽ നംച ബസാർ തൊട്ട് നമുക്കൊരു 12 ദിവസം സ്റ്റേ വരുന്നുണ്ട്. ഡെയിലി 500 വെച്ച് നോക്കിയാൽ 6000 വരുന്നുണ്ട്. അത് 500 അല്ല, വേണമെങ്കിൽ നമുക്ക് കുറേ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കുറയും. പിന്നെ ടോട്ടൽ പെർമിറ്റിന് വരുന്നുള്ളത് 2200 ആണ്. പിന്നെ തിരിച്ച് അതുപോലെ തന്നെ സെലറി ടു കാത്മണ്ഡു 1200 വരുന്നുണ്ട്. കാത്മണ്ഡു ടു ബോർഡറിലേക്ക് 1000 വരുന്നുണ്ട്. പിന്നെ ബോർഡർ ടു റെയിൽവേക്ക് 200 വരുന്നുണ്ട്. കേരളത്തിലേക്ക് തിരിച്ച് അതുപോലെ തന്നെ 635 രൂപ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഇതൊക്കെ കണക്കൂട്ടി പറയുവാണെങ്കിൽ 17,870 ആണ് ടോട്ടൽ വരുന്നുള്ളത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ എക്സ്പെൻസ് നോക്കുവാണെങ്കിൽ ഫുഡിനാണ് മെയിൻ വരുന്നുള്ളത്. നല്ലപോലെ എക്സ്പെൻസ് വേണം. നമ്മൾ മേലോട്ട് കയറുന്ന അനുസരിച്ച് ചായക്ക് 100, 150 രൂപ ആ ഒരു റേഞ്ചിലേക്ക് വരെ എത്തുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഫുഡിന്റെ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസും കാര്യങ്ങളൊക്കെ എടുത്തു പോവാം, സ്റ്റൗവും കാര്യങ്ങളൊക്കെ എടുത്തു പോവാം. പിന്നെ താഴെ നിന്ന് തന്നെ പറ്റുന്നതും താഴെ നിന്ന് തന്നെ കുറേ മാഗിയും കാര്യങ്ങളൊക്കെ വാങ്ങിപ്പോവാം. പിന്നെ ചായ കുടിക്കുന്നവരാണെങ്കിൽ ചായപ്പൊടിയും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു പോയാൽ നമുക്ക് നല്ലപോലെ പൈസ ലാഭിക്കാൻ പറ്റും. പിന്നെ മെഡിക്കൽ കിറ്റ് നല്ല വാങ്ങാൻ വേണ്ടിയിട്ട് അതിനും എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മേലെ പോയാൽ ഫോൺ ചാർജിങ്ങിനൊക്കെ 400 സംതിങ് അതിനും വരുന്നുണ്ട്. പിന്നെ സിം കാർഡിനും എക്സ്ട്രാ വരുന്നുണ്ട്. അതൊക്കെയാണ് എക്സ്ട്രാ വരുന്നുള്ളത്. അതുപോലെ തന്നെ പറ്റുന്നതും സോളോ ട്രെക്കിംഗ് ഒഴിവാക്കുക, രണ്ട് മൂന്ന് പേര് പോവുക. അത് നമുക്ക് നമ്മളെ ഹെൽത്തിനായാലും ബാക്കി കാര്യങ്ങൾ, ഇപ്പോൾ റൂം ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് കുറയാൻ ആയാലും നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു പ്ലാന് ട്രെക്കിംഗ് നല്ല ക്രേസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗൈഡും പോർട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത് പോകുന്നവർക്ക് അങ്ങനെയും പോവാം. അതല്ലാതെ പാക്കേജ് എടുത്ത് പോകുന്നവർക്ക് അങ്ങനെയും പോവാം. നമുക്ക് ലോ ബഡ്ജറ്റ് ആയിട്ട് എങ്ങനെ പോയി വരാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത ലോ ബഡ്ജറ്റ് പ്ലാനുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.